ഒറ്റ ചെടി നോക്കിയേ, ഞങ്ങൾ മുളക് വീട്ടിൽ വാങ്ങിക്കാറില്ല. ഇതും ആ വളത്തിൻ്റെയൊക്കെ പ്രത്യേകതയാണ്. നാംഡോക് മൈ പെട്ടെന്ന് കായ്ച്ചത് കണ്ട, വലിയ ചെടിയൊന്നുമല്ല, അതൊക്കെ അതുപോലെ തന്നെ നമ്മളത് വളമിട്ടേക്കണ നോക്കിയേ.
ഓ എന്താ പണി. അതെ
ഇത് സ്വീറ്റ് ലോബി, ഇതും നമ്മളാ ഉണ്ടാക്കണ വളം തന്നെയാണ് ഇതിൽ കൊടുക്കണത്. കണ്ടാ, എസ്കാർലറ്റ് ജബോട്ടിക്കാവ ഓൾ സീസണായിട്ട് കായ്ക്കുന്നുണ്ട്. ഇതിലും അത് തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
സുധീർക്ക, ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി?
ജബോട്ടിക്കാവയ്ക്ക് വില ഇടണ സിറ്റില്ലേ.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലേ അത്. ഇതെന്താ ഇത്? സാധാരണ TV-യിലാണ് ഇങ്ങനെ കണ്ടേക്കണ കേട്ടാ. അതുപോലെ തന്നെ നല്ല വലിപ്പം ഉണ്ടല്ലോ അത്.
ഇതൊന്നും അല്ലായിരുന്നു കേട്ടാ. ആ നല്ല വലിപ്പത്തിലാണ്, നല്ല ഫിനിഷിംഗ് ആണ് കായ്ക്ക്. ഇതൊന്നും അല്ലായിരുന്നു, ശരിക്കുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ ആവശ്യത്തിന് ഇതിൽ കുറേ പൊട്ടിച്ച് കഴിഞ്ഞ് വന്നവർക്കൊക്കെ പൊട്ടിച്ച് കൊടുക്കാറുണ്ട്.
ആ അതെ, എന്തെങ്കിലും സീക്രട്ട് വളമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ആ
നമുക്ക് കാണിച്ചു തരാം.
ആ ആ ആ ഇത് എത്ര ലിറ്റർ?
ഇതാണ് ഞാൻ ഉപയോഗിക്കണ വളം. ഇതിവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇത്
50
ഇത് 60 ലിറ്ററിന്റെ ഡ്രമ്മാണ്.
ഡ്രമ്മാണ്. ആ ആ ഹാ ഹാ
ചെറിയ ഡ്രമ്മിൽ ഉണ്ടാക്കാട്ടാ, കാണിച്ചു തരാനൊന്ന്. എല്ലാം വളമായി നല്ല ജഗ ജില്ലയായി കിടക്കുകയാണ്.
ഓ നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്.
അല്ല ഇതെന്തൊക്കെയാണ്?
ഇത് അടച്ചേക്കാം.
അടച്ചേക്ക്.
ആ
ഇതെന്തൊക്കെയാണ് ചേർക്കണത്?
ഇത് നമ്മൾ പച്ച ചാണകം. പച്ച ചാണകം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് പശു ചാണകം ഇട്ട ഉടനെ അടി എടുക്കുക.
ആ ആ എടുക്കുക, ചാണക്കുഴിയെ പോയി എടുക്കരുത്.
എന്ന് പറഞ്ഞാൽ ഇല്ലില്ല, വേറെ ഉണക്ക ചാണകം ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല.
ആ
പശു ചാണകം ഇട്ടാൽ ആ ഉടനടി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് സൂക്ഷ്മാണുക്കൾ ഉണ്ടാവും, സൂക്ഷ്മജീവികളുണ്ടാവും.
ഉണ്ടാവും. ആ ഉണ്ടാവും.
അത് നമ്മൾ കൊണ്ടുവന്ന് ഇതേപോലെ ഡ്രമ്മിലിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കും.
ആ ആ ആ
പിന്നെ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കിടും.
ആ ശർക്കരയാണ്.
പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ശർക്കര ഇടും. അത് നമ്മൾ ആവശ്യത്തിന് എന്തോരം എടുക്കണോ അതിനനുസരിച്ച്.
അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ ഇഷ്ടപ്രകാരം അല്ലേ?
ഇല്ല, പ്രത്യേകിച്ച് കണക്കൊന്നും നോക്കാറില്ല, അതിനൊരു റേസൊന്നുമില്ല.
ആ അതെ ഇടും.
പിന്നെ അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും.
ആ
വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കുത്തി കലക്കും.
ഇളക്കി. ആ
ശർക്കര എപ്പോഴും കട്ടയിട്ട് ഇടരുത്, നന്നായിട്ട് പൊടിച്ചിട്ട് ഇടണം.
ആ ഈ ശർക്കര ഇടുന്നത് ഇതിന്റെ വർധനവിന് വേണ്ടിയാണല്ലേ? ഈ സൂക്ഷ്മജീവികളുടെ പെരുക്.
ആ ഇത് സൂക്ഷ്മജീവികൾ പെരുകും, അതിന് തീറ്റ വേണമല്ലോ.
അതെ, പിന്നെ മണം ഉണ്ടാവൂല.
അപ്പൊ അത് കൂടാണ്ട് ഇതിനൊരു സ്മെല്ല് ഇപ്പൊ ഉണ്ടല്ലോ, ഇതിപ്പോ പഴകി നമ്മൾ കുറച്ച് നാളായി.
അതെ അതെ. ആ
അപ്പൊ ഒരു 15 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ എടുക്കണേ.
അതെ.
15 ദിവസം മുതൽ 20 ദിവസം വരെ സ്മെല്ല് ഒരിക്കലും ഉണ്ടാവൂല.
ആ ആ
അപ്പൊ സ്മെല്ല് ഇല്ലാതിരിക്കാൻ ഏറ്റവും ആവശ്യമാണ് ശർക്കര.
ശർക്കര. ആ
ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിനൊക്കെ കൂടെ നമുക്ക് കൂടി വന്നാൽ ഒരു ഇതേപോലത്തെ ഒരു ബാരൽ ഉണ്ടാക്കി എടുക്കണതിന് കൂടി വന്നാൽ നമുക്കൊരു 100 രൂപ ചെലവ് വരുള്ളൂ. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും പെട്ടെന്ന് പെട്ടെന്ന് പൂവിടും, കായ്ക്കണുണ്ട്.
ആ അതെ.
നമ്മളിത് ഒഴിക്കണത് കണ്ടാ, ഈ നമ്മൾ ചവറടിച്ച് കൂട്ടി കണ്ടാ, ഇതിന്റെ ഒരു ലെയർ ചവറ് മാറ്റിയിട്ട് അവിടെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്.
കൂട്ടി. ആ ആ ആ ആ
എന്നിട്ട് മുകളിലേക്ക് വീണ്ടും ആ ചവറിട്ട് കൊടുക്കും.
ആ ആ മണമുണ്ടാകുകയും പെട്ടെന്ന് കമ്പോസ്റ്റ് ആവും.
അപ്പൊ നമുക്കിവിടെ മണം ഉണ്ടാവൂല. പിന്നെ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് ഈ മറ്റേ കരിയില പൊടിഞ്ഞ് കമ്പോസ്റ്റായി മാറി ഏറ്റവും നല്ല വളമായിട്ട് കിട്ടും.
ആ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ കാടുകളിൽ സംഭവിക്കണ അതേ സിസ്റ്റമാണ്.
ആ
ഇപ്പൊ കാട്ടിലാരെങ്കിലും വളമിട്ടിട്ടാണ് അതിനകത്തൊക്കെ ഫ്രൂട്ട് ഉണ്ടാകണത്.
വളമിടയില്ല, കുമ്മായിടയില്ല.
അതിനകത്ത് ആരും ഇതൊന്നും ഇടണില്ല. നമ്മള് ഈ അതേ ചവറ് അതിന്റെ കടയിൽ കിടന്ന് പൊടിഞ്ഞ് വളമാണ്. ഇല്ല, ഞാൻ ആദ്യകാലങ്ങളിൽ ഒരുപാട് വളം മേടിച്ച് പൈസ കളഞ്ഞ വ്യക്തിയാണ്.
ആ
ഇഷ്ടം പോലെ വളങ്ങൾ മേടിച്ചിടും.
ആ
ഇപ്പൊ ഒരുപാട് പൈസ കൊടുത്ത് വളം മേടിക്കണ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
നേരത്തെ ഞാൻ കാണിച്ച ആ സ്ലറി അതൊക്കെ നമുക്ക് ഒരു 100 രൂപയൊക്കെ ചിലവ് വരുന്നുള്ളൂ അതിന്.
ആ. ശർക്കരക്കും കപ്പലണ്ടി പിണ്ണാക്കിനും.
എല്ലാം കൂടി ആ ഒരു മാസത്തിന് 100 രൂപ.
100 രൂപ.
പിന്നെ ബാക്കി ഈ കരിയില് നമ്മൾ അതിനകത്ത് ചെയ്ത് അത് കമ്പോസ്റ്റ് ആക്കി വളമായിട്ട് മാറുമ്പോൾ ഇതിന് കാർബൺ കൂടുതൽ കിട്ടും.
ആ, മണ്ണിലേക്ക് കൂടുതൽ കാർബൺ കിട്ടും അല്ലേ?
കാർബൺ കൂടുതൽ കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് വേരുകൾക്കൊക്കെ നല്ല കരുത്തായിരിക്കും.
കിട്ടും. ആ, അതുപോലെ തന്നെ ചാണകത്തിലുള്ള സൂക്ഷ്മജീവികളും ശർക്കരയിലുള്ള ഇതെല്ലാം ചേർന്നിട്ട് നല്ലൊരു ഇതായിട്ട് മാറും അല്ലേ?
അത്രേ നമ്മൾ ചെയ്യണുള്ളൂ. ഇപ്പൊ ആദ്യകാലങ്ങളിലൊക്കെ ഇത് വേഗം വളരണം, ഇതിനകത്ത് ഫ്രൂട്ട് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൈസ മുടക്കി എല്ലാ സാധനവും മേടിച്ചിടുമായിരുന്നു. അതൊക്കെ നിർത്തി.
ആ, മാസത്തിലൊരിക്കലാണ് കൊടുക്കണല്ലേ സ്ലറി?
മാസത്തിലൊരിക്കല് സ്ലറി ഒഴിച്ചു കൊടുക്കും ഈ ചവറ്.
പിന്നെ കമ്പോസ്റ്റ് ആവണമെങ്കിൽ ഒന്നും കൂടി ഒരു മാസത്തിൽ 2 തവണയൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം അല്ലേ?
ആ
പെട്ടെന്ന് കമ്പോസ്റ്റ് ആയി കിട്ടാൻ വേണ്ടി അല്ലേ?
കാട്ടില് നടക്കണ അതേ ഇത് അത് നമ്മൾ ഇതിനകത്ത് അടിച്ചു കൂട്ടിയിട്ട് കൊടുക്കും.
അതെ.
അത് നമുക്ക് ഷീറ്റ് വിരിച്ചേക്കണതിന്റെ പേരിൽ.
ആ ആ ആ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ കടയിലേക്ക് എത്തിച്ചു കൊടുക്കണ്ടേ?
അതെ അതെ,
ആ ധർമ്മം മാത്രമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്.
നിർവഹിക്കണം അല്ലേ?
നമ്മളിതൊന്ന് മാറ്റി കാണിച്ചു തരാട്ടെ ഞാൻ. നോക്കിക്കോട്ടാ. നമ്മള്
അടിപൊളി.
അന്ന് എങ്ങനെ വെട്ടിത്തെളിച്ചെടുത്തോ അതേപോലെ തന്നെ ഇരിക്കണ.
ആ
ഇതിന്റെ പേര് വീഡ് മാറ്റ് എന്നാണ്, WEED. ഇത് മണ്ണുത്തി നിന്നാണ് ഞാൻ മേടിച്ചത്. ഇപ്പൊ ഓൺലൈനിലൊക്കെ ഇത് കിട്ടാനുണ്ട്. കണ്ടാ, ഇത് നമ്മൾ വിരിക്കുമ്പോ ഇതേപോലെ ഫുള്ളായിട്ട് തന്നെ ഇടും.
ആ ആ
അതിനുശേഷം നമുക്ക് കത്രികയ്ക്ക് എന്തോരം വേണേലും ഇതിപ്പോ ഇത് വലുതാക്കാം. ഈ മരം വലുതാകണനുസരിച്ച് നമുക്ക് ഇതിന്റെ വലുതാക്കാം.
ആ ആ കട്ട് ചെയ്ത് കൊടുക്കുക,
ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ആ സ്ക്വയറിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
മാറ്റിയിട്ട് അവിടെ നമുക്ക് വീഴുന്ന ചപ്പ് ചവറുകൾ കൊണ്ടുപോയിട്ട് അതിന്റെ ചോട്ടിലിടാം അല്ലേ?
അപ്പൊ അത് ആദ്യം ചെടി വെക്കുമ്പോ നമ്മൾ ഈ 2 അടി ഒന്നും വെക്കണമെന്നോ ഇല്ല കേട്ടാ.
ഇല്ല ഇല്ല. ആ ആ
ഒരു ഒരടിക്ക് തന്നെ വെച്ചിട്ട് അപ്പൊ ആ ചെടി വളർന്ന് വലുതായി എത്ര വലുത് വരുന്നോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കൊടുക്കുക.
ഇതൊരു എനിക്ക് തോന്നണം ഇപ്പൊ 4 വർഷം ഞാൻ ചെയ്തിട്ട് ഇനി ഷീറ്റിനൊന്നും പറ്റിയിട്ടില്ല.
അതെ അതെ അതെ,
ഇനിയും ഈ 4 വർഷം തന്നെ കിടക്കുമെന്നാണ് തോന്നണേ.
തോന്നണത്.
ഇപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നുണ്ടോ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ്. ഹൈ ഡെൻസിറ്റി വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ വെക്കാൻ പോണത്.
ആ
അപ്പോൾ ഒരേ അളവിലുള്ള തൈകൾ മേടിച്ച് വെക്കാം.
ആ
ഒരെണ്ണത്തിന് പൊക്കം കൂടുതൽ അല്ലെങ്കിൽ ഒരെണ്ണത്തിന് പൊക്കം കുറവ് വന്നു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു വലിയ ചെടിയുടെ അടുത്ത് താഴെ ഒരു ചെറിയ ചെടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ജീവിതത്തിൽ ഒരു സൂര്യപ്രകാശം കിട്ടൂല. അപ്പൊ അതിന്റെ വളർച്ചേനെ ബാധിക്കും, അതിന്റെ കായ്പിടുത്തം കുറയും, എല്ലാം കുറയും. ഒരേ അളവിലുള്ളത് വെക്കാം, അത് ശ്രദ്ധിക്കണം എപ്പോഴും.
ഓക്കെ.
അതുപോലെ നേരെ വെക്കണ പോലെ തന്നെ സൈഡിലേക്കും അടുപ്പിച്ച് വെക്കാതിരിക്കണായിരിക്കും നല്ലത്. ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്നുണ്ടാ, ഇതിലിപ്പോ നമുക്ക് നടന്ന് പോവാം. പിന്നെ പ്രധാനപ്പെട്ട ഡൗട്ടാണ് അല്ലേ, മഴ പെയ്യുമ്പോ വെള്ളം ഇറങ്ങി പോവോന്ന്.
ആ ആ ആ
നോക്കിക്കോട്ടാ. നമ്മളതിൽ മോട്ടർ വെള്ളം നോക്കിക്കോ, വെള്ളം ഒഴുകി പോയില്ല.
താഴത്തോട്ടിരുന്നല്ലേ? ഒഴുകി പോകണല്ലോ, താഴത്തോട്ടിരുന്ന് അല്ലേ?
അത്രയുള്ളൂ കാര്യം. എത്ര മഴ പെയ്താലും എവിടെയാണോ വെള്ളം വീണ അവിടെ ഇരുന്നു പോരെ.
അതെ. ആ ആ ആ ആ അതെ അതെ.
ഒന്നുകൂടെ അടിച്ചോ. അതെ
ആ ആ
നോക്കിക്കോ, എവിടെ നമ്മൾ ഒഴിച്ചാൽ അവിടെ തന്നെ ഇരുന്നു പോയില്ലേ.
അതെ അതെ അതെ.
നമ്മുടെ 20 സെന്റാണ് വീട്.
ആ.
അതിൽ 10 സെന്റിൽ വീടിരിക്കണു.
ആ.
ബാക്കി 10 സെന്റാണ് നമ്മൾ ഈ ചെയ്തേക്കണത്.
ചെയ്തേക്കണത്.
ഇത് നമുക്ക് അന്ന് വരുന്നത് ഒരു 4000 രൂപ.
4000 ചെലവായിട്ടുണ്ടല്ലേ?
പിന്നെ കാട് വെട്ടി പണിക്കാരെ കൊണ്ട് ചെയ്തത് വേറെ, ഷീറ്റ് മേടിച്ചത് 4000 രൂപ ഷീറ്റ് മേടിച്ചിട്ടുള്ളൂ.
ആ. ആ. ആ ആ. അപ്പൊ ഇത് ഭയങ്കര ചെലവല്ലേ ഏട്ടാ? എന്തിനാണ് ഈ പരിപാടിക്ക് നടക്കണത്? ആ ആ, അതെങ്ങനെയാണത്?
ചെലവാ, എനിക്ക് ലാഭമാണ്. കാരണം 4 കൊല്ലമായിട്ട് ഞാൻ കാടും പുല്ലും വെട്ടിയിട്ടില്ലല്ലോ.
ആ, കാട് പിടിച്ച് പാമ്പും കേറില്ല.
കാലത്ത് ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാവൂല. അത് മാത്രല്ല, നമ്മള് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴേ എല്ലാ ചെടിക്കും കൃത്യമായിട്ട് നമുക്ക് വളം കൊടുക്കാൻ പറ്റും.
ആ. പറ്റും. ആ
മറ്റേത് നമ്മുടെ കളകൾ കൊണ്ടുപോകും. പരസ്യം ചെയ്യണമെന്ന് വിചാരിക്കൂട്ടാ.
ആ ആ
സത്യത്തില് കമ്പനി ഒന്നും നമുക്കറിയാൻ പാടില്ല കേട്ടോ, ഒരു പരസ്യവും ഇല്ല.
ആ ആ.
ആവശ്യമുള്ള
നമുക്ക് കിട്ടിയ അനുഭവം നമ്മൾ ഷെയർ ചെയ്യുന്ന മാത്രം അല്ലേ?
ഒരു ഭംഗിയിൽ കിടക്കാൻ, നമ്മുടെ തോട്ടം നല്ല രസമായിട്ട് കിടക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ.
നമ്മുടെ വീടാണെങ്കിലും നമ്മുടെ പറമ്പായാലും എപ്പോഴും വൃത്തിയിൽ കിടക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും.
ഉം.
ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. ചില ഈ ഷീറ്റ് ഇട്ടതിൻ്റെയും ഇടാത്തതിൻ്റെയും വ്യത്യാസം വേണമെങ്കിൽ നോക്കിക്കോട്ടെ. അത് കണ്ട, ഇത് ഇടാത്ത സ്ഥലമാണ്.
ആ ആ ആ ആ ആ
ഇത് കുറെ നാൾ മുമ്പ് ഞാൻ ഇവിടെ വെട്ടിത്തെളിച്ചാണ് ഞാൻ തന്നെ.
ആ ആ ആ. അതെ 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 അതെ.
എന്നിട്ട് ഇതിന്റെ കാട് വന്നേക്കണ നോക്കിയേ.
ആ.
അപ്പൊ നമുക്ക് ഇത് എപ്പോഴെപ്പോഴും വെട്ടിത്തെളിക്കാൻ പറ്റും.
അതെ
അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിട്ടത്. എനിക്ക് പക്കാ റിസൾട്ടാണ്.
അതെ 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 അതെ.
അപ്പൊ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവര് ആവശ്യം ഉണ്ടെങ്കിൽ ഇടാം.
ഇട.
ഇടണോണ്ട് ചിലർ പറയുന്നത് ദോഷം ആണിത് പറയണത്.
ആ ആ ആ.
കുറച്ച് ദോഷം ഉണ്ടാകാം, എങ്കിലും നമുക്ക് കുറച്ച് സൗകര്യവും വേണമല്ലോ.
അതെ അതെ.
ഇപ്പൊ ഞാൻ
പാമ്പടിച്ചാവണേക്കാ നല്ലതാണ്.
അല്ല, ഈ ടൈലിട്ട് കഴിഞ്ഞാല് ഇതേപോലെ വെള്ളമൊന്നും ഇറങ്ങിപ്പോവില്ല. ഇനി വെള്ളം ഇറങ്ങണ ഞാൻ സിനില് കാണിച്ചു തരാട്ടാ.
അതെ. അല്ല ചേട്ടാ, ഇതേപോലെ കിടന്നിട്ടേ പാമ്പടിച്ചാവണേക്കാ നല്ലതാണ്. ശരി.
അത് നമുക്ക് പറയാൻ പറ്റൂല. അത് ഇപ്പൊ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങിയാലും ചിലപ്പോ ബെഡിൽ കിടന്നാലും യോഗം ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കും.